Hi dear friends, welcome back to Mannas cake cafe. അപ്പോൾ ഇന്ന് ചെറിയൊരു കേക്ക് ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് രണ്ട് സ്പഞ്ച് എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. രണ്ട് ഫ്ലേവറിലുള്ള സ്പഞ്ചുകളാണ് റെഡിയാക്കുന്നത്, ഒറ്റ ബാറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് കൊടുക്കേണ്ടത് വാനിലയും ബ്ലാക്ക് ഫോറസ്റ്റും ആണ്. ഒരു മിനി ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ഒരു ഹാഫ് kg-യുടേതും പിന്നെ 1.5 kg വരുന്ന ഒരു വാനില കേക്കുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഒറ്റ ബാറ്റർ കൊണ്ട് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോറ് ഞാൻ അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് സ്പഞ്ചിനുള്ള ഫ്ലോറും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് അരിച്ച് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 kg-യുടെ വാനിലയും ക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലോർ അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് ഹാഫ് kg-യും പിന്നെ ഒരു മിനി കേക്കും. അപ്പോൾ ഒരു 1 kg അടുപ്പിച്ചിട്ടുള്ള ഒരു ബാറ്ററാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോറും ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച ശേഷം നമുക്ക് ചെയ്യേണ്ടത് മുട്ട ബീറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും മുട്ട ഒരുമിച്ച് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. മുട്ടയും പഞ്ചസാരയും വാനില എസൻസും പിന്നെ ഒരു ഉപ്പും, അത് മൂന്നും കൂടി നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതത്രയ്ക്കും വ്യൂവേഴ്സൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും റിപ്പീറ്റായിട്ട് ഒരിക്കൽ കൂടി ഇടുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബ്ലാക്ക് ഫോറസ്റ്റും റെഡ് വെൽവെറ്റും ഒരേ ബാറ്ററിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഇട്ടിട്ടുള്ളത്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്ക് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മുട്ട ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ ഓരോ മുട്ട ഇതാ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇത്രയും നമ്മൾ ടോട്ടൽ ഫ്ലോർ എടുത്തിട്ടുള്ള അത്രയും ഫ്ലോറിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയാണ് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എപ്പോഴും നമുക്ക് രണ്ട് സ്പഞ്ചിൻ്റെയും രണ്ട് ഫ്ലേവർ സ്പഞ്ചിൻ്റെയും മാവ് മാത്രം സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. മുട്ടയെല്ലാം ഒരുമിച്ച് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുത്ത ശേഷം അത് നമ്മൾ രണ്ട് ബാച്ചിലുള്ളതും സെപ്പറേറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര എത്ര വെയിറ്റിലാണ് നമുക്ക് കേക്ക് ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള മുട്ട സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷമാണ് ഫ്ലോർ മിക്സ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഞാനിതിലൊരു കാര്യം പറയട്ടെ, ഇത് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് ഒട്ടും പറ്റിയ കാര്യമല്ല. കാരണം അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഐഡിയ ഉണ്ടാവത്തില്ല, ആ സ്പീഡ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ അവരിത് ചെയ്ത് നോക്കാതിരിക്കുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നു. അത്രയ്ക്കും കോൺഫിഡൻസ് ഉള്ളവരാണെങ്കിൽ ചെയ്ത് നോക്കാം. ഇല്ല, കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു മെത്തേഡ് ശരിക്കും പറ്റിയതെന്ന് തോന്നുന്നു. നിങ്ങളൊരു ബിഗിനേഴ്സ് ആണെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ബേക്കിങ്ങിൽ അത്ര സ്പീഡായിട്ടൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു ഐഡിയ ചെയ്ത് നോക്കിയിട്ട് ഫ്ലോപ്പായെന്ന് പരാതി പറയരുത്, ബാഡ് കമൻസ് ഇടാൻ ശ്രമിക്കരുത്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് ഉള്ളവർ മാത്രം ചെയ്യുക. അപ്പോൾ എഗ്ഗ് ബീറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ടിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. എനിക്കിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചിൻ്റെതും 6 ഇഞ്ചിൻ്റെതും 4 ഇഞ്ചിൻ്റെതുമായിട്ടുള്ള ടിന്നുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കുന്ന സമയം, അതൊക്കെ ആക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ മുട്ട ഒന്ന് ബീറ്റായി കിട്ടും. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് ഇതിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഫ്ലോർ മിക്സ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ഇതിന് വേണ്ടിയിട്ട് മാറ്റുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ടിനും മാറ്റിയ ശേഷം ഒന്ന് നമ്മൾ ആ സ്റ്റാൻഡ് മിക്സറിൽ തന്നെ കൊടുക്കുക. സ്റ്റാൻഡ് മിക്സറിൽ ഫ്ലോർ മിക്സ് ചെയ്തിടുക. കൂടുതൽ ഫ്ലോർ ഏതാണോ ഉള്ളത്, അതായത് ഏത് ഫ്ലേവറിനാണോ നമുക്ക് കൂടുതൽ വെയിറ്റ് വരുന്നത് അതിന് സ്റ്റാൻഡ് മിക്സറിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. എന്നിട്ട് മറ്റേത് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും ഒരുപോലെ ചെയ്യുക. ഇപ്പം എനിക്ക് മുട്ട ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് വീതം മാവ് അതിലോട്ടും ഇട്ട് കൊടുക്കും. ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതിലും ഞാൻ കുറേശ്ശെ മാവ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് തന്നെ നമുക്ക് മിക്സായി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുട്ട നമ്മൾ സെപ്പറേറ്റ് ആക്കുന്നതിന് മുമ്പ്, അതായത് ബീറ്റ് ചെയ്തത് സെപ്പറേറ്റ് ആക്കുന്നതിന് മുന്നേ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം ബൗളിലോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ഫോറസ്റ്റിനുള്ളത് ബൗളിലോട്ട് മാറ്റി, വാനിലയ്ക്കുള്ളത് സ്റ്റാൻഡ് മിക്സറിൽ തന്നെ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലേഡ് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റി കൊടുത്തിട്ട് നമുക്ക് രണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്തി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഫാസ്റ്റിലൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്, നോർമൽ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രണ്ട് സൈഡിൽ നമ്മുടെ ശ്രദ്ധ പോകണമല്ലോ എന്ന് വെച്ചിട്ട് കുത്തി ഇളക്കി അതിനെ കുളമാക്കരുത്. ശരിക്കും നല്ല രീതിയിൽ തന്നെ എടുക്കുക. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബിഗിനേഴ്സ് ആരും ചെയ്യാതിരിക്കുക. പിന്നെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നവർ മാത്രം ഇത് കൈകാര്യം ചെയ്യാൻ നോക്കുക. ഈ ഒരു രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരേക്കും അങ്ങനെ ഒരു വീഡിയോസൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയുന്നെങ്കിലും ചെറിയൊരു ടെൻഷനുണ്ട്. ഇനി ആരെങ്കിലും ചെയ്തിട്ട് ഫ്ലോപ്പായിട്ട് എന്നെ ചീത്ത വിളിക്കുമോ, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി പറയുമോ എന്നൊക്കെയുള്ള നല്ല പേടിയുണ്ട്, ടെൻഷനുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം സക്സസ് ആയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്ന് പറയൂ കേട്ടോ. എനിക്കിത് 100% സക്സസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടി ഇത് പറഞ്ഞു തരുന്നത്. എനിക്ക് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ വന്ന് പറയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നുപോലും വിടാതെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും എല്ലാം ഞാൻ കാണിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫ്ലോപ്പായി പോവാതിരിക്കാനും ടെൻഷൻ വരാതിരിക്കാനും കൂടിയിട്ടാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ വാനില സ്പഞ്ചിനുള്ളത് റെഡിയായി കഴിഞ്ഞു, ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റിനുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റിനുള്ളത് മിക്സായി വരുന്നതേ ഉള്ളൂ. വാനിലയുടേത് ആയപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഈ ഒരു ബാറ്റർ നമുക്ക് ടിന്നിലോട്ട് ആക്കിയതിന് ശേഷം അതെടുക്കാമെന്ന് വെച്ചിട്ട് അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കൈ കൊണ്ട് ഇളക്കാതിരുന്നാൽ മതി. അത് നമ്മൾ ബാറ്റർ ടിന്നിലോട്ട് മാറ്റുന്ന സമയത്ത് അതെടുത്ത് മിക്സ് ചെയ്ത് ടിന്നിലോട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കിട്ടും. ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ടിന്നിലോട്ട് മാറ്റി ഇനി ബേക്ക് ചെയ്യാനായിട്ട് കൊടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ 180 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റാണ് ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സിറപ്പ് തയ്യാറാക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് എപ്പോഴും സിറപ്പിനുള്ള വെള്ളം അളന്നെടുക്കുന്നത്. അപ്പോൾ അര കിലോ കേക്കാണെങ്കിൽ അതിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷുഗർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് ഫ്ലേവർ കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഷുഗർ സിറപ്പ് തിളപ്പിച്ചെടുത്ത ശേഷം അതിൽ വാനിലയ്ക്കുള്ളത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ കൂടെ അതിൽ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കണം, ബ്ലാക്ക് ഫോറസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാനില സ്പഞ്ച് ഇതാ കണ്ടോ, ഇത്രയും ഹൈറ്റിന് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടീസെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ കാണിക്കാൻ നിന്നാൽ ഒരുപാട് ലെങ്തി ആയി പോകുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് അടുത്ത വീഡിയോയിലോട്ട് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് സ്പഞ്ചിനെ 3 ലെയറായിട്ട് കട്ട് ചെയ്ത് അതിനെ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ ക്രംസൊക്കെ അവിടെ വീണിട്ടുണ്ടാവും കേക്കിൻ്റെ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം. അപ്പോൾ വാനില കേക്കിന് ഞാൻ വേറെ ഫില്ലിംഗ് ഒന്നും കൊടുക്കുന്നില്ല. കണ്ടൻസ്ഡ് മിൽക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ സിറപ്പിലോട്ട് നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്തെടുത്തിട്ടാണ് സിറപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ സിറപ്പിൻ്റെ കൂടെ വാനിലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചെറി ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സിറപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചിട്ടുള്ളതാണ് എന്ത് സിറപ്പാണ് കേക്കിന് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കേക്ക് സ്പഞ്ച് വെച്ച് അതിനെ സോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോക്ക് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കതൊന്ന് വലിയ തിക്നെസ്സോട് കൂടിയൊന്നും ക്രീം കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനുള്ളത് മാത്രം മതി. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൊടുക്കാം. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത ലെയറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളതായിരുന്നു, സ്കൂളിൽ വെച്ച് കട്ട് ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ ഈ ഒരു ഇത്. അപ്പോൾ എനിക്ക് തന്നെ സ്കൂളിൽ കൊണ്ട് കൊടുക്കേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. എനിക്കതിൽ നിന്ന് കഴിക്കാനും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എപ്പോഴും എൻ്റെ കസ്റ്റമർ പറയുന്ന കാര്യമാണ്, ചേച്ചി ചെയ്ത് തരുന്ന വാനില കേക്ക് നമുക്ക് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നതെന്ന്. ശരിക്കും ശരിയാണ്. ഞാനും കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റ് പോലെ തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ശരിക്കും അതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ എന്നെ പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല കേട്ടോ. മിക്ക ഹോം ബേക്കേഴ്സും ഇങ്ങനെ തന്നെയാണ്. അവർ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹോം ബേക്കേഴ്സിൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. കസ്റ്റമേഴ്സിൻ്റെ നല്ല അഭിപ്രായങ്ങൾ കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരാൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം എപ്പോഴും പുറത്ത് ചെയ്യുന്നതാലും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് കാണാവേ. അപ്പോൾ നമ്മൾ ചെയ്ത സ്പഞ്ച് കണ്ടില്ലെന്ന് ആരും കുറ്റം പറയരുത്. ഇതാണ് ആ 3 സ്പഞ്ച്.